ഭാവിയെ ആധാരമാക്കി ഏവരും ഇന്ന് നിർണയമെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഭാവിയിൽ സൗഖ്യമുണ്ടാകണം, ഭാവി സുരക്ഷിതമായിരിക്കണം. അതിനായുള്ള നിർണയങ്ങൾ ഇന്നു തന്നെ എടുക്കുവാനുള്ള പ്രയത്നത്തിലാണ് എല്ലാവരും. നിങ്ങൾ സ്വന്തം ജീവിതത്തിലേക്കൊന്ന് നോക്കൂ. നിങ്ങളെടുക്കുന്ന നിർണയങ്ങൾക്കെല്ലാം പിന്നിൽ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ തെറ്റില്ല. സ്വന്തം ജീവിതം സരളവും ഒപ്പം സുഖകരമാക്കുവാനും വേണ്ടി പ്രയത്നിക്കുവാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഭാവിയെക്കുറിച്ച് ആർക്കും അറിയില്ല. കേവലം സ്വപ്നങ്ങൾ കാണുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ മഹത്വപൂർണമായ നിർണയങ്ങളെല്ലാം തന്നെ സ്വപ്നങ്ങളെ ആധാരമാക്കി തന്നെയാണ് നാം ഏവരും എടുക്കാറ്. അപ്പോൾ നിർണയങ്ങൾ എടുക്കുവാനായിട്ട് വേറെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിക്കൂടുന്നുണ്ടോ? ചിന്തിച്ചു നോക്കിയാലും എല്ലാ സുഖങ്ങൾക്കും ആധാരം ധർമ്മം തന്നെയാണ്. ആ ധർമ്മം വസിക്കുന്നത് മനുഷ്യരുടെ ഹൃദയത്തിലുമാണ്. അപ്പോൾ ഓരോ നിർണയവും എടുക്കുന്നതിന് മുൻപ് സ്വന്തം ഹൃദയത്തിനോട് ഈ ചോദ്യം തീർച്ചയായും ചോദിക്കേണ്ടത് തന്നെയാണ്. നാം എടുക്കുന്ന നിർണയം സ്വാർത്ഥതയിൽ നിന്നും ജന്മമെടുത്തതാണോ അതോ ധർമ്മത്തിൽ നിന്നുമാണോ? ഇത് പര്യാപ്തമായ മാർഗം തന്നെയല്ലേ? സ്വപ്നങ്ങൾക്ക് പകരമായി ധർമ്മത്തെ മുൻനിർത്തി നിർണയമെടുത്താൽ ഉണ്ടാകുന്ന ഭാവി കൂടുതൽ സുഖകരമായി ഭവിക്കില്ലേ? <laughs> സ്വയമൊന്ന് ആലോചിച്ചു നോക്കുവിൻ.